Hello guys, welcome back to my channel FM10 Gaming പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്ന ബെല്ലൈക്കൺ ഒന്ന് ഞെക്കിയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എന്നുള്ളതൊന്ന് എനേബിൾ ചെയ്ത് ഗൈസ്. അപ്പോൾ നമ്മളൊരു വെറൈറ്റിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ നമ്മുടെ അരയണങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, ഇതാ അവിടെയാണ് അരയണങ്ങളുള്ളത്. പക്ഷെ നമുക്ക് അകത്തോട്ടങ്ങ് കയറാൻ പറ്റില്ല, ഭയങ്കര ഡേഞ്ചറാണെന്നാണ് ആരിഫ് പറഞ്ഞിട്ടുള്ളത്. ദേ ഈ പെട്ടിയിൽ ഒന്നുണ്ട്, ആടെ ഇരിക്കുക അല്ലേ?
ആട്ടിരിക്കാം.
ഓക്കെ, ഇത് ഈ പെട്ടിയിൽ ഒന്ന് അടയിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ആരിഫ് പറയുന്നത് അവിടെ ഒരു പെട്ടി അവിടെ അടയിരിക്കുന്നുണ്ട്.
പെട്ടിയിൽ ഒന്ന് അടയിരിക്കുന്നുണ്ട്. ഓക്കെ, അരയണങ്ങളാണ്. പിന്നെ അവിടേക്ക് പോയാലൊന്നും പറ്റില്ല, ഭയങ്കര ഡേഞ്ചറസ് ആണെന്നാണ് ആരിഫ് പറയുന്നത്. ഓക്കെ, അടയിരിക്കല്ലേ ആരിഫ്?
എത്ര മുട്ട വെച്ചിട്ടുണ്ടാ?
ഇപ്പോൾ രണ്ട് മുട്ട വെച്ചിട്ടുള്ളൂ.
രണ്ട് മുട്ട വെച്ചിട്ട് എത്ര മുട്ട ഇടും? കുറേ മുട്ട ഇടൂലേ? കുറേ മുട്ട ഇടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ രണ്ട് മുട്ട വെച്ചിട്ടുള്ളൂ.
രണ്ട് മുട്ട വെച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത് ആരിഫ്.
അപ്പോൾ ഇനി ഏതാ ആരിഫെ കാണിച്ചു തരാൻ പോണേ?
ഇനി നമുക്ക് നായ്ക്കളെ കാണാം.
ആരിഫ് ഇനി ഏതാ നായ്ക്കളെ.
ആ, ഇനി അവ
അപ്പോൾ നമുക്കിതൊരു വെറൈറ്റി കാണാം. നമ്മുടെ ഡോഗ്സിനെയാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. ആരിഫ് ഇതിന്റെ പേര്?
ഇതിൻ്റെ പേരില്ല.
അപ്പോൾ നമുക്ക് ഡോഗ്സിനെ പരിചയപ്പെടാൻ പോവാം. ആരിഫ് ഇതിന്റെ പേരെന്താണ്?
ഇതിൻ്റെ പേര് ലാബ്.
ലാബാണ് അല്ലേ?
അടിപൊളി.
പപ്പല്ലേ ലാബിന്റെ? മെയിലാണോ ഫീമെയിലാണോ?
മെയില്.
മെയിലാണ്. ലാബിന്റെ മെയിലാണെന്നാണ് പറയുന്നത്. ഓക്കെ, ഓ അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അയ്യോ നല്ല ഭംഗിയുണ്ട്. ഓ നല്ല ക്യൂട്ടാണ്. ഒരു
ഇതിപ്പോ എത്ര മാസമായടാ?
2 മാസം.
ഇത് 2 മാസമായ കൊച്ചെന്നാണ്.
2 മാസമായ ഒരു പപ്പാണ് ഇത്. പപ്പിയാണ് ഇത്. നല്ല നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടാണ്, നല്ല രസമുണ്ട്. ഇത് 2 മാസമേ ആയിട്ടുള്ളൂ. ഇതിനെന്താ നിങ്ങൾ കൊടുക്കുന്നത്?
ആ, 2 മാസം. ഇതിന് ഞങ്ങൾ ഈ ചിക്കൻ കടയിലുണ്ടാകുന്ന വേസ്റ്റില്ലേ, കോഴിക്കാല്,
ആ ആ ആ കോഴിക്കാൽ വേസ്റ്റ്, ചിക്കൻ്റെ വേസ്റ്റാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്.
മഞ്ഞൾപ്പൊടിയിലിട്ട് കൊടുക്കും.
ആ മഞ്ഞൾപ്പൊടിയിലിട്ടാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. ലാബിൻ്റെ പപ്പാണ്. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പരിചയപ്പെടാൻ കഴിയും. നമ്മളൊരു വെറൈറ്റിയാണ് കാണാൻ പോകുന്നത്. ഭയങ്കര ഡേഞ്ചർ ആണെന്ന് തോന്നുന്നു. ഇതിന്റെ പേരെന്താണ്? പൊമേറിയൻ എന്നാണ് പറയുന്നത്.
പൊമേറിയൻ അല്ലേ? പൊമേറിയൻ അല്ലടാ, പൊമേറിയൻ.
പൊമേറിയൻ.
വാവ്, ഡേഞ്ചറസ് ആണ് തിറ്റങ്ങൾ കണ്ടില്ലേ?
ഓ ഭയങ്കര ഡേഞ്ചറാണ്. ഓ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്നു.
വാവ്,
ഓ ഓ ഭയങ്കര ഡേഞ്ചറാണ്. ശബ്ദം നമ്മൾ കേൾക്കുന്നത് ഭയങ്കര ഒച്ച. പേരെന്താണ്?
ഡാഷ്.
ഡാഷ്. ഇതല്ലേ? ആ ഓക്കെ, ആ ബ്ലാക്ക് അല്ലേ? ആ ബ്ലാക്കിന്റെ പേര് ഡാഷ് ആണെന്നാണ് പറയുന്നത്.
ഇത് മെയിലും ഫീമെയിലും.
മെയിലും ഫീമെയിലും അല്ലേ? ഇത് രണ്ടും മെയിലും ഫീമെയില്.
ആ
ഓക്കെ, ഇതിലേതാ മെയില്?
മെയില്.
മെയിലിതാ ഒരു ചോപ്പിലടാ.
ആ
ആ അത് ഫീമെയിൽ, അത് മെയിൽ എന്നാണ് പറയുന്നത്.
എടാ, ഇത് കുട്ടികളാണോ? അല്ലല്ലോ,
ആ, അത് ഇത്ര എളുപ്പം വെക്കോളൂ.
ഇത്ര അല്പം വെക്കുള്ളൂ അല്ലേ?
ഇത്ര എളുപ്പം വെക്കുള്ളൂ അല്ലേ?
ആ ആ
ഓ, ചെറുതാണ്.
ഇതിന്റെ അപ്പുറത്തുള്ളത് ഏതാണ്?
പൊമേറിയ.
പൊമേറിയ അല്ലേ? പൊമേറിയ. അതിന്റെ അപ്പുറത്തുള്ളത് എന്താ? പൊമേറിയാണ് ഗൈസ്.
പൊമേറിയ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഭംഗിയുണ്ട് കാണാൻ.
പക്ഷെ എനിക്കിഷ്ടപ്പെട്ട ഇതാണ്. ഇതിന് ഡാഷ് എടാ, ഡാഷ് ഡാഷ് ഇഷ്ടപ്പെട്ട നല്ല നല്ല ക്യൂട്ട്, ചെറിയ കാലൊക്കെ കണ്ടില്ലേ? കാലൊക്കെ ചെറിയ ചെറിയത്.
നല്ല ഭംഗിയുണ്ട്. ഓക്കെ.
ഇനി ഏതാ കാണിച്ചു തരുന്ന? അടുത്ത ഏതാണ്?
പഗ്.
പഗ്ഗാണ്.
വോഡാഫോൺ.
ആ, വോഡാഫോണിന്റെ പരസ്യത്തിലുണ്ട്.
വോഡാഫോണിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, എല്ലാവർക്കും പരിചിതമായിട്ടുള്ള പരസ്യത്തിലൊക്കെ ഉള്ളതാണ്.
പഗ്ഗാണ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാന്. ഇതങ്ങനെ സൗണ്ട് ഒന്നും ഉണ്ടാക്കില്ലല്ലേ?
ഇല്ല ഇല്ല.
അല്ലേ അല്ലേ?
ഇതിങ്ങനെ ഇരിക്കൂലടാ. ഇതെന്താ? ഇത് മെയിലാണോ ഫീമെയിലാണോ?
മെയിലും ഫീമെയിലും.
ഇത് മെയിലും ഫീമെയിൽ.
ഏതാ മെയിൽ, ഏതാ ഫീമെയിൽ?
ഇത് മെയിലും ഫീമെയിലും.
ഇത് മെയിലും ഫീമെയിലും ആണ് പറയുന്നത്.
ഇത് മെയിൽ, അത് ഫീമെയിൽ.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് മെയിലാ, ഇത് അത് മെയിലും ഇത് ഫീമെയിലാണ്.
ഇത് തൊടലുണ്ടോ?
ഇത് മെയിലാണ്.
ഓക്കെ, ഇത് മെയിലാണ്, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇവൊന്നും കാട്ടില്ല, പാവമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇരിക്കുകയാണ് ഒരു മൂലെ.
ഇനി അതിനടുത്ത് അടുത്ത്
ഇനി അടുത്തത് ഇത്
ഇത് പൊമേറിയ.
ഇതും പൊമേറിയനാണ്.
പൊമേറിയൻ. ഇത് ചെറുതാ കുട്ടിയാ.
ഇത് കൊച്ചുങ്ങളാണ് പൊമേറിയൻ.
അത് പൊമേറിയന്റെ കൊച്ചാണിത്. ഓക്കെ, പൊമേറിയന്റെ ഏറ്റവും കുഞ്ഞാണിത്, പറ്റ ചെറുതാണ്. പൊമേറിയന്റെ വലുതിനെ നമ്മൾ അവിടെ കണ്ടു. ഇതിലേതാ മെയിൽ ഫീമെയിൽ അല്ലേ?
ആ, മെയിൽ.
ഫീമെയിൽ. ഏതാ മെയിൽ?
മെയിൽ അത്, ഇത് ഫീമെയിൽ.
ഓ, മെയിൽ അത്, ഇത് ഫീമെയിൽ ആണ്. ഇതും അങ്ങനെ സൗണ്ട് ഒന്നും ഉണ്ടാക്കണില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓ, പാവാണല്ലേ. ഓക്കെ, ഇതേതാ? പഗ്ഗല്ലേ?
ഇതും
എന്ന് പറഞ്ഞു
പഗ്ഗാണ്. ഇതും പഗ്ഗാണ്.
പഗ്ഗാണ്.
ഇത് ഉറങ്ങാണ്, നല്ല ഉറക്കത്തിലാണ് തോന്നുന്നു.
നല്ല ഉറക്കത്തിലാണ് പഗ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാന്. ചെറിയ പഗ്ഗാണ് അല്ലേ? പഗിന്റെ ചെറുതാതോ വലുതന്നെ അല്ലേ?
വലുതന്നെ. ഇത് മെയിലാണ്.
മെയിലാണല്ലേ? ഇതിന്റെ ഇത് ഫീമെയിൽ ഇല്ലേ?
ഫീമെയിൽ അല്ല.
ഫീമെയിൽ അല്ലേ? ഓക്കെ,
ഇവിടെ ഒരു ഫീമെയിലുണ്ട് പഗ്.
എവിടെ?
ഇവിടെ ഉള്ളൂ.
ആ, ഓക്കെ, ഒരു ഫീമെയിൽ പഗ്ഗുള്ളൂ എന്നാണ് പറയുന്നത്.
ഇവിടെ ഒരു ഫീമെയിലിന്റെ പഗ്ഗുള്ളൂ എന്നാ പറഞ്ഞത്.
ഒരു ഫീമെയിൽ പഗ്ഗുള്ളൂ. ഇതാ നമ്മുടെ അരയണ ഇവിടെ ഉണ്ട്. ഇവിടെ നോക്കിയാൽ ശരിക്കണം, ഒരു സൈഡിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്.
അരയണ്ണത്തിന്റെ കൂടിന്റെ ഒരു സൈഡിലാണ് നമ്മളെത്തിയത്. അപ്പൊ കണ്ടോ, തെറ്റങ്ങളൊക്കെ കണ്ടില്ലേ?
ഭയങ്കര ഡേഞ്ചറാണ് എന്നാണ് പറയുന്നത് ആരിഫ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഡോഗുകളെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ ഗൈസ്? വേറെ ലെവൽ അടിപൊളി നല്ല ഭംഗിയൊക്കെ ഉണ്ട്, ക്യൂട്ട് ഡോഗ്സ് ആണ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഡോഗിനെ പരിചയപ്പെടാം. അപ്പൊ ആരിഫ്, ഇതിന്റെ പേരെന്താണ്?
ടർക്കി കോഴിയാണ്.
ടർക്കി കോയിന്റെ വലുത്. ഓ, എന്തൊരു ഹൈറ്റ്, നല്ല വലിയ ടർക്കി കോയാണ്. വലിയ ടർക്കി കോയാണ്. നമ്മൾ ചെറുതിനെയൊക്കെ അവിടെ കണ്ടു. ഓ, പിന്നെ അതിന്റെ അപ്പുറത്തുള്ള ഏതാണ്?
അത് ടർക്കി.
അതും ടർക്കിയാണല്ലേ?
ടർക്കിയുടെ കുഞ്ഞുങ്ങളുണ്ട്, ടർക്കിയുടെ വലുതുണ്ട്.
ടർക്കിയുടെ വലുതുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇപ്പുറത്തുള്ള കോഴിയല്ലേ അല്ലേ?
ആ,
ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ടർക്കിയുടെ ഇതിന്റെയൊക്കെ നമ്മൾ കുഞ്ഞിനെ കണ്ടു. അവിടെ കിനിക്കോയുടെ ഒക്കെ കുഞ്ഞിനെ നമ്മൾ കണ്ടിരുന്നു. നമുക്ക് ഇനി ഡോഗ്സിനെ നമ്മൾ കണ്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് വേറെ കുറച്ച് ഡോഗ്സും കൂടി ഉണ്ട്, അതിനൊക്കെ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടേ? ഓക്കെ, നമുക്ക് പരിചയപ്പെടാം.
ആരിഫ് എന്നാ പോവാടാ നമുക്ക്. എന്നാ നമുക്ക് അടുത്തതിനെ കാണിച്ചു തരാൻ വേണ്ടി ആരിഫ് നമ്മളെ കൊണ്ടുപോവാണ്.
നമുക്ക് ഡോഗ്സിനെ പരിചയപ്പെടാം. ഇതിന്റെ പേരെന്താണ് ആരിഫ്? ഇത് ഗൈസ്, നമ്മളൊരു വെറൈറ്റി ഡോഗിനെയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. നല്ല ഹൈറ്റോ നല്ല അടിപൊളി ഡോഗിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആരിഫിന്റെ കൂടെ പോകാം.
ഇത് ഡോബറാണ്.
ഇത് ഡോബർ എന്നാണ് പറയുന്നത്.
ഡോബർമാൻ അല്ലടാ, ഡോബർമാൻ.
ആ, ഡോബറാണ്.
ആ
ഡോബർമാൻ ആണത്. ഡോബർമാൻ ആണ്.
ഇത് മെയിലാ ഫീമെയിലാടാ?
മെയിലാ ഫീമെയിലാ?
മെയില്.
മെയിലാണ്.
മെയിലാണല്ലേ. അപ്പുറത്തോ?
അതിന്റെ പേര് അറിയില്ല.
അതിന്റെ പേര് ശരിക്കും അറിയില്ല അല്ലേ?
അവൻ്റെ പേരറിയില്ല എന്നാ പറഞ്ഞത്.
പേരറിയില്ല എന്നാണ് ആരിഫ് പറയുന്നത്. ഇപ്പുറത്തുള്ളത് ഡോബർമാൻ ആണ്, അത് ആരിഫിന് മനസ്സിലായി. മറ്റേത് എന്താണ് ആരിഫിന് പേര് ശരിക്കും അറിയില്ല.
ഫീമെയിലാണ്. അത് നല്ല ഭംഗിയുണ്ട്, വലുതാണ്.
ഫീമെയിലാണ്, നല്ല ഭംഗിയുണ്ട് ഗൈസ്.
വാവ്, ഡേഞ്ചറസ്
ഓ, ഭയങ്കര ഡേഞ്ചറാണ്. ഓക്കെ, കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ഡേഞ്ചറാണ്. ഓ, നല്ല ഹൈറ്റൊക്കെ ഉണ്ട്. ഓ, നമ്മളെ തന്നെ നോക്കുന്നു ഗൈസ്. അത് ഭയങ്കര ഡേഞ്ചറാണ്, കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവാൻ പറ്റും. ഇത് ഡോബർമാൻ, അതിൻ്റെ പേര് ആരിഫിന് ശരിക്കും അറിയില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കുറച്ച് ഡോഗുകളെ പരിചയപ്പെടാം. വെറൈറ്റി ഡോഗുകളാണ്, അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. ജർമ്മൻ ഷെപ്പേർഡ് ഗൈസ്, ഇതിൻ്റെ പേര് ജർമ്മൻ ഷെപ്പേർഡാണ്.
പറഞ്ഞോ.
ഇത് മെയിലാണോ ഫീമെയിലാണോ?
മെയില്.
മെയിൽ.
ജർമ്മൻ ഷെപ്പേർഡ് അല്ലടാ.
ജർമ്മൻ ഷെപ്പേർഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ജർമ്മൻ ഷെപ്പേർഡിൻ്റെ മെയിലല്ലേ?
ആ, മെയില്.
ജർമ്മൻ ഷെപ്പേർഡ്. ഇതിനെന്താ നിങ്ങൾ ഫുഡ് കൊടുക്കുന്നത്?
ഫുഡ് കോഴി വേസ്റ്റില്ല.
കോഴി വേസ്റ്റാണ് ഇതിനും കൊടുക്കുന്നത് അല്ലേ?
അപ്പുറത്തത് ഏതാടാ ഇത്?
അപ്പുറത്തേതാ
ഇത് ഡോബർമാൻ.
ഡോർമാനാ?
ഡോബർമാൻ. രണ്ടും ഡോബർമാൻ, മെയിലും ഫീമെയിലും അല്ലേ?
മെയിലും ഫീമെയിലും.
ഡോബർമാൻ്റെ മെയിലും ഫീമെയിലും ഉണ്ട്.
ഫീമെയിലും മെയിലും ഫീമെയിലും ഉണ്ട്.
ഇനി നമുക്ക് അടുത്തത്
അപ്പുറത്തെ ജർമ്മൻ ഷെപ്പേർഡ് അല്ലേ?
ജർമ്മൻ ഷെപ്പേർഡ്.
അപ്പുറത്തെ ജർമ്മൻ ഷെപ്പേർഡാണ്. ഇത് ജർമ്മൻ ഷെപ്പേർഡ്. ഓ, നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. ഇത് ഏതാ മെയിലാ?
മെയില്.
മെയില്. ഓ, ജർമ്മൻ ഷെപ്പേർഡിൻ്റെ മെയില് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് മെയിലല്ലേ? ഇതിന് ഞങ്ങൾ എല്ലാത്തിനും സെയിം ഫുഡ് തന്നെ കൊടുക്കുന്നത്.
ആ, സെയിം ഫുഡാണ്.
അപ്പുറത്തേതാ ലാബർ ഡോഗ്?
അത് ലാബ്.
ലാബ് അല്ലേ? ലാബർ ഡോഗാണ്. ഒരു ബ്ലാക്ക് കളറാണ് ലാബർ ഡോഗിൻ്റെ ബ്ലാക്ക് കളറ്. ഇതേ ലാബർ ഡോഗാണിത്. ഇത് ലാബർ ഡോഗ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് റോട്ട് വീലർ.
അത് റോട്ട്.
rottweiler. ഓ, ഭയങ്കര ഡേഞ്ചറാണ് rottweiler എന്ന് പറയുന്നത്. rottweiler. ദേ ഗൈസ്, ഇവിടെ rottweiler ഉണ്ട്. ഒരാളെ മാത്രം ഒബേ ചെയ്യുന്ന ഡോഗാണ് rottweiler എന്ന് പറയുന്നത്. മെയിലും ഫീമെയിലും അല്ലേ?
ആ, മെയിലും.
ഓക്കെ, റോട്ട് വീലറിൻ്റെ മെയിലും ഫീമെയിലും ആണ്. പിന്നെ അപ്പുറത്തുള്ള ഏതാ?
ലാബ്.
അപ്പുറത്തുള്ളത് ലാബ് തന്നെയാണ്. തൊട്ടപ്പുറത്തുള്ള ലാബർ ഡോഗ്.
ലാബർ ഡോഗ് അല്ലേ? പിന്നെ
ഇത് ലാബ്.
അത് ലാബ് അല്ലേ? അത് ലാബർ ഡോഗ് ആണെന്നാണ് നമ്മുടെ ആരിഫ് പറയുന്നത്. അത് ലാബർ ഡോഗ്. അതെ ഗൈസ്, ലാബർ ലാബർ ഡോഗ്.
ഇത് റോട്ടാട്ടോ.
ഇത് റോട്ടോ?
ആ.
റോട്ടില്ലേ?
rottweiler.
rottweiler ആണ് അല്ലേ?
ഓക്കെ, rottweiler ആണ്. ഇതിനെല്ലാത്തിനും സെയിം ഫുഡ് തന്നെയല്ലേ?
ആ, സെയിം ഫുഡ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ലാബില്ലേ?
ഇതൊരു സൈസ് ലാബാണ്.
ഇതും വേറെ ഇനം ലാബ്.
ഇത് ലാബാണ്. വേറൊരു ഇനം ലാബ് തന്നെയാണിത്, ലാബർ ഡോഗ്. ഇത് ലാബർ ഡോഗ്. ഓ, ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചറാണ്, പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. പിന്നെ അപ്പുറത്തുള്ള ജർമ്മൻ ഷെപ്പേർഡ് ഇല്ലേ?
ജർമ്മൻ ഷിപ്പേർഡ്.
അപ്പുറത്തുള്ള ജർമ്മൻ ഷെപ്പേർഡ്.
ജർമ്മൻ ഷെപ്പേർഡ് ആണ് ഇതില്ലേ?
German shepherd. അതിന്റെ അപ്പുറത്തുള്ള ജർമ്മൻ ഷെപ്പേർഡ് തന്നെയല്ലേ?
അതിന്റെ പേര് നമുക്ക് എന്താ അറിയില്ല.
ഏതാ? വൈറ്റ് അല്ല ഇത്.
ആ, ഇത് ജർമ്മൻ ഷിപ്പേർഡാ.
ഇത് ജർമ്മൻ ഷെപ്പേർഡിന്റെ ഫീമെയിലാണ്, മെയിലല്ല?
ആ.
ജർമ്മൻ ഷെപ്പേർഡിന്റെ ഫീമെയിലാണ്, മെയിലാണ്. അപ്പുറത്തെ
അപ്പത്തിന്റെ പേര് നമുക്ക്
അപ്പത്തിന്റെ പേര് നമ്മൾ ആരിഫിന് അറിയില്ല എന്നാ പറഞ്ഞത്.
അത് നല്ല ഹൈറ്റ് വെക്കൂലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇല്ലല്ല.
അത്ര ഹൈറ്റ് തന്നെ ഉണ്ടാവുള്ളൂ. അത് മെയിലും ഫീമെയിലും ആണല്ലേ?
ആ, അത്ര ആ, ആണ്.
ഓക്കെ, മെയിലും ഫീമെയിലും ആണ്. ഓ, നല്ല ഭംഗിയുണ്ട്, സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് വലിയൊരു ആടാണ്. ഇത് വലിയൊരു ആടാണ്. ഇത് ആക്രമിക്കും.
ആ.
കുത്തും. ഓക്കെ, ഇത് വലിയൊരു ആടാണ്. ഗോട്ട്.
ഈ ആടിന് പേരെന്താ?
ആടിന്റെ പേരെന്താ?
ആ, പേര് നമുക്ക് അങ്ങനെ അറിയില്ല.
പേരറിയില്ല. നല്ല നല്ല ഭംഗിയുള്ളൊരു ആട്.
നല്ല ഭംഗിയുണ്ട്, നല്ല വെയിറ്റ് ഒക്കെ നല്ല.
ഒന്ന് മെല്ലെ തൊട്ടോക്കറ് ഫൈസാൻ.
കുത്തത് ഇല്ല, പേടിയാണ്.
അങ്ങനെ പറ്റൂല.
ഇത് പേടിയുണ്ട്. ഓക്കെ, അങ്ങനെ കുത്തില്ല. ഓ, നല്ല ഭംഗിയുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, മണ്ടല്ലോ മണ്ടല്ല.
മണ്ടേ കുത്തല്ലേ? ഓക്കെ, ഇത് rottweiler. ഓക്കെ, നമ്മൾ ഇനി വേറെ ഒന്നിനെ പരിചയപ്പെടാൻ പോവാണ്. ഇത് നമ്മുടെ rottweiler ആണ്. rottweiler അല്ലേ?
ആ, റോട്ട്.
ഓക്കെ, നല്ല ഭംഗിയുണ്ട്, നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ട്. ഇത് മെയിലാണോ ഫീമെയിലാണോ?
ആ, മെയിൽ.
അത് മെയിൽ അല്ലേ? ഓക്കെ, ഇത് ഒരു മെയിൽ ഡോഗാണ്, rottweiler ആണ്.
റോട്ട് വീലറിന്റെ ഒരു മെയിലാണ്. നല്ല
rottweiler ഭയങ്കര ഡേഞ്ചറസ് ആണ്, എല്ലാവർക്കും അറിയാലോ. ഭയങ്കര ഡേഞ്ചറാണ്. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് അതിനു വേണ്ടി ഫുൾ അതിനു വേണ്ടി അല്ലേ? ഇതിൽ വേറെ ഒന്നുമില്ലല്ലോ, വേറൊരു ഡോഗില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, ഇത് റോട്ട് വീലറിന് സ്വന്തമായിട്ടുള്ളൊരു ഗാർഡൻ മാതിരി ഉണ്ടാക്കി വെച്ചിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിന് എന്താ കൊടുക്കുന്നത്?
അല്ല സാർ, നമ്മൾ സെയിം ഫുഡാണ്.
സെയിം ഫുഡാണ് കൊടുക്കുന്നതാണ് പറയുന്നത് നമ്മൾ.
Same food. Okay, same food തന്നെയാണ് കൊടുക്കുന്നതെന്നാണ് ആരിഫ് പറഞ്ഞത്. നല്ല ഭംഗിയുണ്ട്. ഓക്കെ, റോട്ട് വീലറാണിത്. ഓക്കെ, നമുക്ക് വേറൊരു ഗോട്ടിൻ്റെ ചെറിയ ഇതിൻ്റെ കുട്ടിയുണ്ട്, ആടിൻ്റെ കുട്ടി, ഗോട്ട്.
ഗോട്ട് മോനാണ്.
ഓക്കെ, ഇങ്ങോട്ട് വേണം, ഇങ്ങോട്ട് വേണം. നല്ല ഭംഗിയുണ്ട്. ഓക്കെ, നല്ല രസമുണ്ട് guys കാണാൻ. ആരിഫ് പിടിക്കുന്നു. ഇത് അതിൻ്റെ ഒന്നുമല്ലല്ലോ അല്ലേ? അല്ല. ഓ, നല്ല രസമുണ്ട്, നല്ല ഭംഗി. അപ്പോൾ നമ്മളെല്ലാത്തിനെയും ഇവിടെ പരിചയപ്പെട്ടു. ദാ ഇവിടെ ഗോട്ടിനെ പിടിച്ചിരിക്കുകയാണ്. ഷോപ്പ് നല്ല അടിപൊളി ഷോപ്പാണ്. ഇവിടെ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് ഈ ആടുകുട്ടി. ഗൈസ്, നമ്മൾ ഈ വീഡിയോയുടെ ജസ്റ്റ് വേണ്ടി പിന്നീട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുന്ന ബെല്ലൈക്കൺ ഒന്ന് കിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എന്നുള്ളതൊന്നും എനേബിൾ ചെയ്ത് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.